ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ദിവസം മക്കളാരും വീട്ടിലില്ല, ഉമ്മല്ല, ഞാനും കാക്കി മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെ വീട്ടിലേക്ക് വിരുന്ന് പോയിട്ടുണ്ടായിരുന്നു. ഉമ്മ അങ്ങനെ ചെല്ലാൻ പറഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരം പോയിട്ട് പിന്നെ ഒരു രാത്രി ഒരു 10-11 മണി ആയപ്പോഴാണ് കേട്ടോ പിന്നെ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മക്കൾക്ക് പിന്നെ സ്കൂളും മദ്രസും ഇല്ലാത്ത ടൈം ആയതുകൊണ്ട് അവരെ രണ്ടാളും പിന്നെ അവിടെ നിർത്തിയിട്ട് പോന്നിട്ട് അവർ എന്നും ഇങ്ങനെ തിരക്കൂട്ടുമ്പോൾ ഇവിടെ നിൽക്കില്ലേ നിൽക്കില്ല, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ പിന്നെ ഓരാണെങ്കിൽ ഞങ്ങളെ വർത്താനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഓരവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഓർക്കാണെങ്കിൽ നിൽക്കാൻ പൂതിയുള്ള ആൾക്കാരും അല്ലേ. അപ്പോൾ എന്നാൽ നാളെ വന്നിട്ട് കൊണ്ടുപോയിക്കൊണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടാളും കൂടി അങ്ങനെ പോകുന്നത്. പിന്നെ ഉമ്മ ആണെങ്കിൽ പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയ ടൈമിൽ ഉമ്മാനെ അവിടെ കാക്കാൻ്റെ വീട്ടിൽ ഇറക്കി കൊടുത്തതാണ് കേട്ടോ. ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റൂലല്ലോ, അപ്പോൾ അവിടെ ഇറക്കി കൊടുത്തതായിരുന്നു. അപ്പോൾ പിന്നെ ഉമ്മ പിന്നെ രാത്രിയായപ്പോൾ പിന്നെ വന്നിട്ടില്ല, അവിടെ തന്നെ നിൽക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഏതായാലും ഇതാ ഞങ്ങൾ രണ്ടാളും മാത്രമായപ്പോൾ പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. തലേന്നത്തെ ചെമ്മീൻ കറി ഉണ്ടായിരുന്നു മുളക് ഇട്ടത്, അതും അതുപോലെ പിന്നെ 2-4 പൊറാട്ടയും കൊണ്ടുവച്ചു കേട്ടോ ഞങ്ങൾക്ക് രണ്ടാൾക്കും. അപ്പോൾ പിന്നെ വെറുതെ മെനക്കെടേണ്ട ആവശ്യമില്ലല്ലോ, എളുപ്പപ്പണിയായി. അപ്പോൾ പിന്നെ രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞിതാ നമ്മൾ ഇന്ന് മുറ്റത്തേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. മുറ്റത്ത് കുറച്ച് അറ്റകുറ്റപ്പണിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ ചെടികളൊക്കെ ഒന്നാകെ ഒന്ന് മാറ്റി വെച്ചിട്ട് ആ ഒരു ചുറ്റോട് ചുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ മുറ്റടിച്ചിരുന്ന ടൈമിലാണ് കേട്ടോ ഒരാൾ ബെഡ്ഷീറ്റും കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു പണീൻ്റെ തിരക്കിൽ എനിക്ക് പിന്നെ അതൊന്നും നോക്കാനൊരിതില്ല. കാക്കാണെങ്കിൽ പിന്നെ പ്രൈസൊക്കെ നോക്കിയിട്ട് ഒക്കെ ചോദിച്ചറിയാണ് കേട്ടോ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നോക്കുമ്പോൾ അത് ബെഡ്ഷീറ്റ് നമ്മളെ ബെഡുമൊക്കെ ഒന്നും ഓക്കെ ആവില്ല. പിന്നെ അധികം തപ്പി തരാനൊന്നും നിന്നിട്ടില്ല, നമുക്കാണെങ്കിൽ തീരെ നേരമില്ല. അപ്പോൾ പിന്നെ അവർ പോയിട്ടാ, അവരെ പറഞ്ഞു വെച്ചാൽ നമ്മൾ വാങ്ങിച്ചിട്ടൊന്നുമില്ല, ഒന്ന് രണ്ടെണ്ണം നോക്കി. അപ്പോൾ അത് വലുപ്പം നീളത്തിലൊന്നും ഇല്ലാത്ത പോലെ പിന്നെ വാങ്ങിച്ചില്ല. അങ്ങനെ പിന്നെ ഇതൊക്കെയാണ് ഞാനിതാ മുറ്റമൊക്കെ ഒന്നാകായിട്ടൊന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇതൊക്കെയാണ് കാക്കാനെ ഏൽപ്പിച്ചിരിക്കുകയാണ് കേട്ടോ ചട്ടികളൊക്കെ മാറ്റി തരാൻ വേണ്ടിയിട്ട്. കാരണം മൺചട്ടി അധികവും ഞാൻ തന്നെയാണ് ഏറ്റി ഏറ്റി ഇതാവും. അപ്പോൾ ഇവിടെ എപ്പോഴും പറയും എനിക്ക് പിന്നെ ഊരക്കൊക്കെ പ്രശ്നമില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ ഏതായാലും കാക്കുള്ള സ്ഥിതിക്ക് ഞാൻ വലിയ ചട്ടികളൊക്കെ പിന്നെ ഓരെ കൊണ്ട് ഇങ്ങോട്ട് ഇതാ മാറ്റി വെപ്പിച്ചിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികളൊക്കെ പിന്നെ അത് വെയിറ്റ് ഉണ്ടാവില്ലല്ലോ, അതൊക്കെ പിന്നെ ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. എടുത്ത് വെക്കണ ആ ഒരു ഭാഗത്തൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഈ ചട്ടീന്ന് എത്ര നമ്മൾ ചകിരി പോലെ ഇതൊക്കെ വെച്ചാൽ ചെറുതായിട്ടുണ്ടാവും പൊടിയും മണ്ണും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതാ അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ റമദാനായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരിക്കുകയാണെന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെ ഗാർഡനത്തെ കുറച്ച് പിന്നെ വിശേഷം കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ അപ്ലോഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളെ നോമ്പിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് അപ്ലോഡ് ചെയ്തതാണ്. ഇത് അതിന് മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളെ നനച്ചുളിപ്പണീൻ്റെ തലേന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. സോറി, നനച്ചുളിപ്പണിയല്ല, നനച്ചുളിൻ്റെ തലേന്നത്തെ വീഡിയോ കേട്ടോ. അന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ കുറേ ഈ ചെടികളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക. അപ്പോൾ ഏതായാലും നോമ്പ് വരില്ലേ, ഇനിയിപ്പോൾ നോമ്പായാലും നമ്മൾ ചെടിയും കാര്യങ്ങളും തീരെ ശ്രദ്ധിക്കൂലല്ലോ. അപ്പോൾ ഏതായാലും നോമ്പിൻ്റെ മുന്നായിട്ട് ചെടികളൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. അതുപോലെ ചട്ടിയിലുള്ള മണ്ണും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം എന്നൊക്കെ വിചാരിച്ചതേനും. പക്ഷേ വിചാരിച്ച മാതിരിയൊന്നും കാര്യങ്ങൾ നടന്നില്ല. കുറച്ച് നേരത്തെ തുടങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മൾ ഓരോരോ തിരക്കിലൊക്കെ പെട്ടിട്ട് പിന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അതാണ് ഞാൻ നോമ്പിൻ്റെ മുന്നേ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചതേനു. അപ്പോൾ ചെടിയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യല്ലോ വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ ഒരുപാട് കൂട്ടുകാർക്ക് നമ്മൾ ചെടിയും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോസ് ചെയ്യാനൊക്കെ ഇങ്ങനെ കമൻറ്റ് പറയലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതാണ് പിന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഏതായാലും ഇതാ ചെടികളൊക്കെ ഒന്നാണ്ട് മാറ്റി തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ കണ്ടില്ലേ പൊടി മണ്ണൊക്കെ ഇങ്ങനെ ചട്ടിയിൽ നിന്ന് ഇങ്ങനെ ഉറുമ്പ് മണ്ണ് കൂട്ടുന്നതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഡെയിലി മുറ്റടിച്ചതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ അടിച്ച് വാരുകയാണെങ്കിലും ചട്ടിൻ്റെ അടിയിലുള്ളത് അവിടെ തന്നെ കിടക്കൂലേ. അപ്പോൾ അതൊക്കെ ഇതൊന്ന് അടിച്ചിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ കാക്ക ഏതായാലും ഇതൊക്കെ എടുത്ത് വെച്ച് തന്നിട്ട് എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ചെമ്മാട്ടിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വണ്ടി എടുക്കുമ്പോഴാണ് മൂത്തച്ചി താത്ത പോണത്, എന്താ സ്കൂൾക്ക് പോണ ടൈമായിരുന്നു. അപ്പോൾ പിന്നെ ഏതായാലും ഞാൻ ചെമ്മാട്ടിക്ക് പോകണുണ്ട്, നിങ്ങൾ ഇത് കയറിക്കോളെന്ന് പറഞ്ഞിട്ട് കാക്ക കൂട്ടിയിട്ട് പോവാണ് ചെമ്മാട്ടിക്ക്. അപ്പോൾ ഏതായാലും ചെമ്മാട്ടിൽ നിന്ന് നമുക്ക് ചെടി നനക്കണ പൈപ്പ് വാങ്ങിക്കണം. പിന്നെ അതുപോലെ പൈപ്പിന് എന്തൊക്കെ കുറേ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ഓരോ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞാൻ ചകിരിച്ചോറ് വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കിട്ടുകയാണെങ്കിൽ നമുക്ക് ചട്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇത് മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ടൊന്ന് പിന്നെ സെറ്റാക്കി എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഇതൊക്കെ ഞാൻ പിന്നെ പോയ പാട് വേഗം പോർച്ചിൻ്റെ ആ ഒരു ഭാഗം അടിച്ചു വാരി എടുക്കുകയാണ് കേട്ടോ. പിന്നെ ബാക്കിയുള്ള പണിക്കൊന്നും നോക്കിയില്ല, വേഗം പോർച്ച് വേഗം അടിച്ചു വാരിയിട്ട് ക്ലീൻ ആക്കാൻ വിചാരിച്ചു. കാരണം കാക്ക വണ്ടിയിട്ട് വരുമ്പോഴത്തേന് നമുക്കത് ക്ലീനാക്കി എടുക്കണം. അപ്പോൾ ദാ പൈപ്പ് കണ്ടില്ല, ആ ഒരു പൈപ്പ് നമ്മളിപ്പോൾ പിന്നെ നമ്മളെ വെള്ളം നനക്കണ ആ ഒരു പൈപ്പ് ഉണ്ടല്ലോ, അത് ഫിറ്റ് ചെയ്യാൻ വയ്യ കേട്ടോ, ഒന്നാ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാ ചെടികളും കൂടി ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് മുറ്റത്തിന് നടുക്ക് ഇങ്ങനെ കൂട്ടി വെച്ചപ്പോഴാണ് കേട്ടോ ചെടീൻ്റെ ഭംഗി അറിയണത്. എനിക്കിങ്ങോട്ട് ഈ ചെടീൻ്റെ കോലം കണ്ടിട്ട് സഹിക്കണില്ല, എടുത്ത് ഒറ്റ ഏറ് എറിയാൻ തോന്നുക. ചെടികളൊക്കെ പറഞ്ഞാൽ ഒരു വൃത്തിക്ക് വെടുപ്പിനും ആയില്ല എന്നുണ്ടെങ്കിൽ അതൊരു ഭംഗി ഉണ്ടാവില്ലല്ലോ കാണാൻ. ഇതിപ്പോൾ ഞാനിങ്ങനെ ചെടികളിങ്ങനെ ആ ഒരു നാല് വൈക്ക് ഇങ്ങനെ വെച്ചപ്പോൾ അതൊരു ഭംഗിയേ കിട്ടണില്ലായിരുന്നു കേട്ടോ. വളം ഇട്ട് കൊടുക്കലില്ല, നോക്കലുമില്ല, വെല്ലം കൂടെയൊക്കെ ആയിട്ട് ആകെ വൃത്തികേടായി ഇങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ ഇതിങ്ങനെ ഒന്നാകെ ഇങ്ങനെ കൂട്ട കൂട്ടായിട്ട് കിടക്കണ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസം തോന്നി. പക്ഷേ വീഡിയോയിൽ കിട്ടാൻ രസം കിട്ടണില്ല കേട്ടോ, നേരിട്ട് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസം. അപ്പോൾ ഞാൻ കാക്കാനോട് പറഞ്ഞും ചെയ്ത്, പിന്നെ ഈ ചെടികൾ ഇങ്ങനെ നിന്നപ്പോഴാണ് ഭംഗി. അപ്പോൾ കാക്കയും പറഞ്ഞിട്ട് നല്ല രസമുണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാൻ, ഇവിടെ തന്നെയാണ് നിന്നോട്ടെ പറഞ്ഞ്. നല്ല കഥ, മുറ്റത്തിൻ്റെ നടുക്കുമ്പോൾ ചെടി ഇട്ടപ്പോൾ ശരിയാവുമല്ലേ. അപ്പോൾ കാണാൻ രസമുണ്ട്, അതാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതൊക്കെ പോർച്ചിൻ്റെ ആ ഒരു ഭാഗം അടിച്ചേരി പിന്നെ ചെടി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പലകൊക്കെ വെച്ചിട്ട് അങ്ങനെ ചെടി സെറ്റാക്കി വെച്ചതായിരുന്നു. പിന്നെ അവിടെയൊക്കെ വൃത്തികേടായപ്പോൾ ആ പലകൊക്കെ മാറ്റിയിട്ടുണ്ട്, ഇനി അങ്ങനെ വെക്കണ്ടെന്നാണ്ട് വിചാരിച്ചു. അപ്പോൾ ആ പലകൊക്കെ ആകെ വൃത്തികേടായി, എനിക്കെന്തോന്നാവും അപ്പം അത് വെച്ചിട്ട് പറ്റണില്ല. അന്നാ വെച്ച ഉടനെ പെയിൻറ്റൊക്കെ വെച്ച് ചെടികളൊക്കെ നല്ല വൃത്തിക്കായി നിൽക്കുമ്പോൾ ആ ടൈമിൽ വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം അത് ഒരു ആദ്യ കോലം. അപ്പം ഞാനതെടുത്ത് ഒഴിവാക്കി, ഇനി ഒന്ന് മാറ്റി പിടിച്ചാന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ ക്ലീൻ ആക്കിയതിൻ്റെ ശേഷം അതൊക്കെ നമ്മൾ പോർച്ചിക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോർച്ചിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതൊക്കെ ഈ ഒരു കമ്പി കണ്ടില്ല, ഇവിടെ ഇങ്ങനെ ഒരു ഇത് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കഴുകുകയാണ് കേട്ടോ. ആദ്യം ഒന്ന് പൈപ്പ് വെച്ചിട്ട് ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്, എന്നാൽ പിന്നെ കുറേ പൊടിയും പൊട്ടുകൊണ്ട് പോയിക്കോളും. അപ്പോൾ ഒറ്റ പ്രാവശ്യം ഇപ്പോൾ തുടച്ചെടുക്കണുള്ളൂ, 2-3 പ്രാവശ്യം തുടച്ചെടുക്കുകയാണെങ്കിൽ കയറി ഇറങ്ങി നടുവൊടിയും. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടിട്ടുണ്ട്. പൊടിയുള്ളൂ കാര്യമായിട്ട്. അപ്പോൾ അതൊന്നാണ്ട് വെള്ളം ഒഴിച്ചാലാണ്ട് പോയി കിട്ടുമല്ലോ. ഇനിയിപ്പോൾ ഇതൊക്കെ ആദ്യം ഞാനിത് പോർച്ചിൻ്റെ പരിപാടി കഴിച്ചത് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കാക്കപ്പ വേണമെങ്കിൽ ചമ്മാട്ടിന്ന് വരും. അപ്പോൾ വരുന്നതിന് മുന്നേ വേഗം ഇതൊക്കെ ഈ ഒരു ഭാഗത്തെ ചുമരുമലാണ് കേട്ടോ ചളിയുള്ളത്. ആ ഒരു കാറിൻ്റെ സൈഡിൽ കൂടെയൊക്കെ കുട്ടികളിങ്ങനെ കൈ പിടിച്ച് നടന്നിട്ടാണ് പിന്നെ തോന്നണത് ഈ ഒരു ഭാഗത്ത് നല്ലോണം ചെളിയുണ്ട്. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് പിന്നെ ഒരതി എടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് ആ തറഭാഗം നല്ലോണം ഒന്ന് ചൂലടിച്ചിട്ട് നല്ലോണം ഒന്ന് കഴുകി എടുക്കണുണ്ട്. അപ്പോൾ ഇതാ പൈപ്പും വെള്ളം വെച്ചിട്ടാണ് നമ്മൾ കഴുകി എടുക്കണത്. അപ്പോൾ വെള്ളത്തിന് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇത് കാണുമ്പോൾ ഭയങ്കര ഇടങ്ങാറായിക്കാരട്ടാ. പക്ഷേ അൽഹംദുലില്ലാ നമുക്ക് വെള്ളം കൊണ്ടുള്ള ആ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇല്ല, നല്ലോണം വെള്ളമുണ്ട്. അത് വെച്ചിട്ട് നമ്മൾ ഓവറാക്കി ഒന്നും കളയില്ല കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ആവശ്യമല്ല വെള്ളം ഒഴിച്ച് കഴുകുക എന്നുള്ളത്. അപ്പം അങ്ങനെ പിന്നെ കഴുകുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഇതാ പോർച്ചിത്തെ തറഭാഗം ചുമരൊക്കെ വേഗം ഒന്നാണ്ട് കഴുകി ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പം നമ്മളെ നനച്ചുള്ളിപ്പണിയും കാര്യങ്ങളും ഒക്കെ അങ്ങട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇങ്ങനത്തെ ഓരോരോ പണിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പിന്നെ ബാക്കി ഉണ്ടായിരുന്നത്. അത് പിന്നെ നമ്മളെ നനച്ചുള്ളി നമ്മളെ നോമ്പിൻ്റെ 2 ദിവസം മുന്നൊക്കെ ആയിട്ടാണ്ട് ചെയ്യലാണ്. നേരത്തെ തന്നെയാണ് ചെയ്ത് വെക്കലില്ല, വേഗം പൊടിയൊക്കെ പറന്ന ഏരിയ അല്ലേ. അപ്പോൾ ഏതായാലും ഇതാ അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പോർച്ചൊന്ന് വെള്ളം പാർന്നടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പറഞ്ഞാൽ നിറയെ പൊടി മണ്ണും കാര്യങ്ങളുണ്ടാവും. കാരണം വണ്ടീൻ്റെ ടയറുമെന്ന് വീണ പൊടി ഉണ്ടാവുമല്ലോ, മണ്ണ്, അതുണ്ടാവും കേട്ടോ. അപ്പോൾ അത് ഞാൻ അടിച്ചു വാരി കുറേ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇങ്ങനെ അങ്ങോട്ട് കഴുകി എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചട്ടികളൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇപ്പോൾ പെയിൻ്റ് അടിക്കണ കാര്യങ്ങൾ നടക്കും തോന്നണില്ല. കാരണം നമ്മൾ ഉച്ചക്കൊക്കെയുള്ള ഫുഡും കാര്യങ്ങളും ഒന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. വെയിൽ വരണീന് മുന്നായിട്ട് വേഗം മുറ്റത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിക്കലാച്ചിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടാണ് കേട്ടോ നമ്മളിത് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ആണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ വീട്ടിൽ പോയപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് പോരുന്ന ടൈമായപ്പോൾ അത് 12 മണി ആയിക്കണം കേട്ടോ നമ്മൾ ഇങ്ങോട്ട് എത്തിയപ്പോൾ. അപ്പോൾ പിന്നെ ഉറക്കം ഒരുപാട് ഉറങ്ങാനും ഒരുപാട് നേരം വൈകി. അപ്പോൾ പിന്നെ നമ്മൾ എണീറ്റപ്പോഴും നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പണിക്ക് നിന്നപ്പോൾ തന്നെ 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഏതായാലും ഇതാ ഇപ്പോൾ വെയിലും കാര്യങ്ങളൊന്നും വന്ന് തുടങ്ങണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ നമ്മളെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് വെള്ളം വാർന്ന് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ചുറ്റോട് ചുറ്റും ഒന്ന് ചൂലൊക്കെ എടുത്തുകാണ്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ പോർച്ചിൻ്റെ ഈ ഒരു ഭാഗം ഇതൊക്കെ ഒറ്റ പ്രാവശ്യമായിട്ടൊന്നാണ് തുടച്ചെടുക്കുക. കാരണം നമ്മൾ വെള്ളം അടിച്ചതുകൊണ്ട് കുറേ പൊടിയും കാര്യങ്ങളും പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ചുറ്റോട് ചുറ്റും ആ ഒരു പോർച്ചിലും സിറ്റ് ഔട്ടിലാണ് കേട്ടോ അങ്ങനെയുള്ളത്. അപ്പോൾ അതൊന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ ഞാൻ ഫാന് തുടക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ നനച്ചുളി പണീൻ്റെ ആ ഒരു ടൈമിൽ പിന്നെ സിറ്റ് ഔട്ടത്തെ പിന്നെ ക്ലീനിങ് ഒക്കെ അന്ന് കഴിഞ്ഞതാണ്. പക്ഷേ ഈ ഒരു പണികളൊന്നും അന്ന് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് തുടച്ചെടുക്കുകയാണ്. പിന്നെ ഇതാ ചെടീൻ്റെ ചട്ടിമേലൊക്കെ ഉണ്ട് കേട്ടോ പൊടിയും പൊട്ടൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇതൊക്കെ നമ്മളെ സിറ്റൗട്ടിൻ്റെ മുന്നിലായിട്ടൊരു പർഗോള, അതിനിപ്പോൾ എന്താ പറയുക, പർഗോള എന്നല്ലേ പറയല്, ഗ്ലാസ് ഇട്ട ഈ ഒരു ഭാഗത്തിന്. അപ്പോൾ ഇതിൻ്റെ ഗ്ലാസ് മക്കൾ രണ്ടാളും കൂടി ക്ലീനാക്കി തന്നതായിരുന്നു. അതിൻ്റെ ഏശപ്പം ആയ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കളർ മാറ്റം കാണുന്നുണ്ട് വീഡിയോയിൽ. പിന്നെ അപ്പോൾ അതൊക്കെ ക്ലീനാക്കി തന്നതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ലാഡർ ഉണ്ടല്ലോ, അപ്പോൾ അത് വെച്ചിട്ട് ഇതൊക്കെ അതൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഒറ്റ പ്രാവശ്യമായിട്ട് തന്നെ അതൊന്നാണ്ട് തുടച്ചെടുത്ത് കഴിയുമ്പോൾ പൊടിയും കാര്യങ്ങളൊന്നും അതിന്മേലില്ല. എന്നാലും ആ ഒരു കൊടുത്ത് കൂടി അതൊന്നാണ് തുടച്ചത്. അത് തുടച്ചെടുക്കുന്ന ടൈമിലാണ് കേട്ടോ കാക്ക ഹോണടിക്കണത്. ഞാൻ ഗേറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ വേഗം അതിന്മേന്ന് ഇറങ്ങിക്കാണ്ട് ഗേറ്റൊക്കെ തുറന്നു കൊടുത്ത് ഏതായാലും ഇതാ ആളെത്തിയിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മൾ ഒരുവിധം പണികളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തറ കഴുകിയിട്ടില്ലായിരുന്നു കേട്ടോ. ഒന്ന് തറ ഒന്ന് ക്ലീനാക്കി എടുക്കണം. പിന്നെ അങ്ങനത്തെ കുറച്ച് പണികളൊക്കെയാണ് ഇനിയുള്ളത്. അപ്പോൾ ഏതായാലും ഇതൊക്കെയാണ് കാക്ക, ഞാൻ ആദ്യം കാക്ക വന്നപ്പോൾ ചോദിച്ചത് ചകിരിച്ചോറ് കിട്ടിയോന്നാണ് കേട്ടോ ചോദിച്ചത്. അപ്പോൾ അതാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചകിരിച്ചോറ് ഒരു പൊടിയില്ല എന്ന് പറഞ്ഞു കേട്ടോ. നമ്മളവിടെ അടുത്ത് തന്നെ ചകിരി മില്ലുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ കഴിഞ്ഞ ഒരു പ്രാവശ്യം ഇങ്ങനെ വാങ്ങിച്ചത്. ഒരു ചാക്ക് വാങ്ങിച്ചപ്പോൾ പിന്നെ കുറേ കാലം ഉപയോഗിക്കാണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇന്ന് കിട്ടിയില്ല. പിന്നെ ഒരു ദിവസം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ നോമ്പിൻ്റെ ആ ഒരു ടൈമിലായപ്പോൾ പിന്നെ നമ്മൾ ചെടീൻ്റെ പണിക്കൊന്നും നിന്നിട്ടില്ല. ഒരു ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ നോമ്പിൻ്റെ ആ ഒരു വീഡിയോയിൽ, നനച്ചുളിപ്പിൻ്റെ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കിട്ടിയത്. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഏതായാലും അത് കിട്ടിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ ചെടിമൊക്കെ അങ്ങനെ നിൽക്കണില്ല. പിന്നെ ഒക്കെ ഒന്നാണ്ട് അടിച്ചു വാരി ക്ലീനാക്കി എടുക്കുക. ഇനി നാളെ ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം നമുക്ക് ഉച്ചക്കത്തെ കാര്യങ്ങളും കൂടി നോക്കണമല്ലോ. പിന്നെ അതൊക്കെ കാക്ക വെളിച്ചെണ്ണ ആക്കാൻ വേണ്ടിയിട്ട് ആ പുതിയ ടിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. 5 ലിറ്ററിൻ്റും 10 ലിറ്ററിൻ്റെ കേട്ടോ. നമ്മളെ കയ്യിലുണ്ട് ടിന്ന്, അത് കുറച്ച് പഴയ ടിന്നയിക്കണ്, കളറൊക്കെ മങ്ങിക്കണം. അപ്പോൾ ഞാൻ പുതിയതൊരെണ്ണം വാങ്ങിക്കാൻ പറഞ്ഞതാണ് കേട്ടോ. നമുക്കത് വലിയ ടിന്നുമാണ്, കാരണം നമുക്കിങ്ങനെ ആട്ടിക്കാൻ കൊണ്ടുപോയി കൊണ്ടുവരാനല്ല സുഖമാണ്. നമ്മളെ ഉപയോഗത്തിന് കുറച്ച് കൂടുതൽ വലിയ ടിന്നാകുമ്പോൾ നമുക്ക് ഒഴിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ല. പിന്നെ അതൊക്കെ വല നമുക്ക് അത്യാവശ്യമായിരുന്നു കേട്ടോ. പിന്നെ ഈ കയറ് എന്തിനാണ് വാങ്ങിച്ചതെന്ന് അറിയില്ല, ഞാൻ ചോദിക്കണം എന്തിനാണ് ഇപ്പോൾ കയറ് വാങ്ങിച്ചത്. അത് ആ കയറിൻ്റെ ഭംഗി കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കാരണം നമുക്ക് അയൽ ഇവിടെ മുറ്റത്തോടെയും കെട്ടണമെങ്കിൽ കെട്ടാമെന്നും പറഞ്ഞു. കാരണം അപ്പോൾ ഞാൻ പറഞ്ഞു മുറ്റത്ത് കെട്ടേണ്ട ഒരു ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ രസം കണ്ട് കണ്ട് വാങ്ങിച്ചതാണല്ലോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് എന്തോ പറയാണ് കേട്ടോ, അൺബോക്സിംഗ് എന്നൊക്കെ പറയുന്നത് തോന്നുന്നു. പിന്നെ അപ്പോൾ ഇതാ പൈപ്പ് അത്യാവശ്യം നല്ല നീളമുള്ള 30 മീറ്റർ ഉണ്ട് കേട്ടോ, നല്ല നീളമുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ആകുമ്പോൾ കുറച്ച് വിലക്കുറവിൽ കിട്ടുമെന്ന് പറഞ്ഞു. മറ്റേതാകുമ്പോൾ എത്ര പൈസ കൂടുതലാണ്. അപ്പോൾ അതിനെക്കാട്ടി ലാഭം ഇതാ പറഞ്ഞുകൊണ്ട് അങ്ങനെ വാങ്ങിച്ചതാണ് കേട്ടോ പൈപ്പ്. അപ്പോൾ നല്ല നീളമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ട്. പിന്നെ കാക്ക പൈപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഇതൊക്കെയാണ് നമ്മൾ വെളിച്ചെണ്ണ ആട്ടി കൊടുത്തിട്ട് ഇപ്പോൾ 4-5 ദിവസമായിട്ടുണ്ട്. അപ്പോൾ അത് ടിന്നൊക്കെ ആക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഇതൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് ഇതാ വെയിലത്ത് ഉണക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതവിടെ കിടന്ന് അങ്ങനെ ഉണങ്ങിക്കോളും. അപ്പോൾ കാക്ക ഇതൊക്കെയാണ് പൈപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യണുണ്ട്. പിന്നെ അതിൽ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മൂത്തച്ചി വന്നിട്ടുണ്ടായിരുന്നു, പോയി സ്കൂൾക്ക് പോയി എന്നറിയില്ല. അപ്പോൾ കുട്ടീനെ ഇവിടെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനക്കിന്ന് സ്കൂളെന്താ ഇല്ല, അപ്പോൾ ഇവിടെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഇതൊക്കെ ഞാൻ TV ഒക്കെ ഇട്ട് കൊടുത്തേക്കാണ്. അപ്പോൾ അവനക്ക് ഭയങ്കര ബോറടി ഉണ്ട്, കാരണം ഇവിടെ രണ്ടാൾക്കാരും ഇല്ലല്ലോ, അവൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഒറ്റയ്ക്കായതുകൊണ്ട് ഒരു അലമ്പില്ല കേട്ടോ ആളെ കൊണ്ട്. ആളവിടെ ടി വിയും കണ്ട് അവിടെ ഇരിക്കണുണ്ട്, ഞങ്ങളിതാ ഞങ്ങളെ പണി എടുക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാക്കാക്കുള്ള പരിപാടി. അതിൻ്റെ ഇടയിൽ ഇതൊക്കെയാണ് കാറിൻ്റെ കവറ്, അത് കുറേ ദിവസമായി ഇവിടെ കിടക്കണ, ആ കഴുകിക്കൊണ്ട് കഴുകിക്കൊണ്ട് പറഞ്ഞ് ഏതായാലും ഇന്നിപ്പോൾ ഏതായാലും അത് കഴുകിയിടുകയാണ് കേട്ടോ.
പിന്നെ ഇതൊക്കെയാണ് പൈപ്പ്, നമ്മൾ ചെടി നനക്കാനൊക്കെ പൈപ്പിൻ്റെ ഒരു മോഡൽ പല മോഡലിൽ വരും കേട്ടോ. അതിനെന്താ പറയാമെന്നൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെയാണ് കണ്ടിട്ട് മനസ്സിലാവുണ്ടാവും എന്ന് വിചാരിക്കണ്. ഇങ്ങനെ തിരിച്ച് കൊടുക്കുമ്പോൾ പല രൂപത്തിൽ വെള്ളം ചാടും കേട്ടോ. അപ്പോൾ നമുക്ക് ചെടിയൊക്കെ നനച്ചു കൊടുക്കാനൊക്കെ ഇലകളും ഇതൊക്കെ നല്ല ഉഷാറായിട്ട് നനക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലാവും വിചാരിക്കണ്. അപ്പോൾ അതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പോൾ ഏതായാലും പൈപ്പ് കൊടുന്നത് ഉപകാരത്തിലായിട്ടാണ്. കാരണം നമുക്ക് തറ വീടിൻ്റെ ചുറ്റോട് ചുറ്റുക്കും എത്തുന്നുണ്ട് കേട്ടോ പൈപ്പ്. മറ്റേത് ഞാൻ എത്ര ഭാഗത്തൊക്കെ പൈപ്പ് ഉപയോഗിച്ചിട്ട് ബാക്ക് ഭാഗത്തേക്കൊക്കെ ബക്കറ്റ് വെള്ളമായിട്ടാണ് പോവലിട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു പൈപ്പ് ആയതുകൊണ്ട് ബക്കറ്റ് വെള്ളം എടുക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. അപ്പോൾ ഞാനിനി വേഗം തറയൊക്കെ ഒന്നാണ്ട് കഴുകിയെടുക്കുകയാണ്. ഒരു വിധമൊക്കെ പോണുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു എന്താ പറയുക, ഇച്ചിരി മഴയൊക്കെ പെയ്തിട്ട് ഇച്ചിരി കെട്ടിയത് അത്രക്കാണ് പോയി കിട്ടണില്ല, പെയിൻ്റ് ഇളകുകയാണ്. അപ്പോൾ ഞാൻ പൊടിയായതൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ഇതാ ചൂല് വെച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് ബ്രഷ് ചെയ്ത് കണ്ടൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ സർഫും പൊടിയും കാര്യങ്ങളൊന്നും ഉപയോഗിക്കണില്ല കേട്ടോ. അങ്ങനെ വെള്ളം അടിച്ചിട്ട് ഇതാ ചൂലുകൊണ്ട് ഇങ്ങനെ വരുതി കൊടുത്ത് അങ്ങനെ കഴുകിയെടുക്കുക. അങ്ങനെ ഈ ഒരു രീതിയിൽ വീട് ചുറ്റോട് ചുറ്റും ആയിട്ടൊന്നാണ്ട് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും പൈപ്പിൻ്റെ ഉദ്ഘാടനം ഒന്നാണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ മുന്നത്തെ പൈപ്പുണ്ടല്ലോ, പൈപ്പാണ് കേട്ടോ ഈ ഓറഞ്ച് പൈപ്പ്. ഇതിമക്ക് കാക്ക കുറേ എന്താ പറയുക, ഏപ്പ് എന്നല്ല അതിൻ്റെ പറയൽ, എന്താണ് നമ്മൾ പറയുന്നത്, ജോയിൻ്റ് ചെയ്യണ ആ സാധനത്തിൻ്റെ പേര് കിട്ടണില്ല. അപ്പോൾ അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇത് കൊണ്ടുവരികയാണെങ്കിൽ അപ്പോൾ തികയൂല, കാരണം നായ്ക്കൾ കുറേ ഭാഗത്ത് കടിച്ചിട്ട് അവിടുന്ന് ഇവിടുന്നൊക്കെ വെള്ളം തൂറ്റി പോകണുണ്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമ്മൾ നനക്കുമ്പോൾ നമ്മളെ മേത്തേക്കൊക്കെ വെള്ളമായിക്കാണ്ട് നനയാണ് കേട്ടോ. എന്നാലും പിന്നെ അതൊക്കെ കട്ട് ചെയ്ത് ജോയിൻ്റൊക്കെ വെച്ച്, ജോയിൻ്റ് എന്നല്ലേ പറയൽ, ജോയിൻ്റൊക്കെ വെച്ചിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അപ്പുറത്തെ പെരന് നമ്മളെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിൽ ഒരു പൈപ്പുണ്ട്, ആ ഒരു ഭാഗത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാറും ഇതൊക്കെ നനക്കാൻ പിന്നെ കഴുകാനും വേണ്ടിയൊക്കെ ഉപയോഗിക്കല്ല ഇറങ്ങാണ്ട് ആ ഒരു സൈഡിലേക്ക്, പിന്നെ ആ സൈഡിലുള്ള ചെടിയും കാര്യങ്ങളൊക്കെ നനക്കാൻ ഉപയോഗിക്കല്ല ഇറങ്ങാണ്ട് അവിടെ വെച്ചിട്ടുണ്ട്. വെറുതെ ഇനി ഇതാക്കണ്ടല്ലോ. ഈ ഒരു പൈപ്പാണെങ്കിൽ ഇനിയിപ്പോൾ ഇവിടെ ഇടാനും പറ്റൂല. എന്താ വെച്ചാൽ നായ്ക്കളെ കൊണ്ട് അത് തീരുമാനമാവും. ഇനിയിപ്പോൾ ഇത് ഈ നീളാ നീളത്തുള്ള ഈ പൈപ്പാണെങ്കിൽ ഇനി ചുറ്റി കെട്ടി എടുത്തേക്കണം എന്ന് ആലോചിക്കുമ്പോൾ ഒരു മടിയാണ് കേട്ടോ. ഞാൻ കട്ട് ചെയ്യാൻ നിന്നപ്പോൾ ഞാൻ കട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞതാണ്. കട്ട് ചെയ്താൽ അതിൻ്റെ ഒരു ബസ് കൊണ്ട് പോവും. അപ്പം നമ്മൾ വർത്താനത്തിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ കുറച്ച് പണികളൊക്കെ എടുത്തില്ലേ. പിന്നെ ദാർപ്പായി നമ്മൾ തേങ്ങ ആട്ടിച്ചിരുന്നല്ലോ, അപ്പോൾ അതും അതുപോലെ മുളും മല്ലിയും അരിയൊക്കെ പിന്നെ ഇട്ട് ഉണക്കിയതിൻ്റെ ഷീറ്റുകളാണ്. അപ്പോൾ ഷീറ്റുകളൊക്കെ ഒന്ന് സിറ്റ് ഔട്ടിലിട്ടുകാണ്ട് ചൂലുകൊണ്ടും ബ്രഷ് കൊണ്ടൊക്കെ വെച്ചിട്ട് ആ വെള്ള ഷീറ്റ് നല്ലോണം ചളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊന്ന് തുടച്ച് പിന്നെ ക്ലീനാക്കി എടുത്തിട്ട് ഇതാ ഗേറ്റുമ്മ കൊടുന്നിട്ടിരിക്കുകയാണ്. പിന്നെ ഈ ഒരു നീല ദാർപ്പായ ഉണ്ടല്ലോ, അത് കഴുകാൻ കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. കാരണം എവിടേക്ക് എത്തണില്ലൊക്കെ പറ്റുന്ന വിധത്തിലൊക്കെ ഒന്നാണ്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി ഇതൊക്കെ ഗേറ്റുമ്മ വിരിച്ചതിന് ശേഷം അങ്ങനാണ്ട് വെള്ളം ഒഴിച്ച് കൊടുത്തുകയാണ്. പിന്നെ അതൊക്കെ നമ്മൾ തേങ്ങേൻ്റെ മേലെ ഇട്ടിരുന്ന വല ഇതായിരുന്നു കേട്ടോ, നമ്മൾ തേങ്ങേൻ്റെ മേലെ ഇട്ടിരുന്ന വല. അപ്പോൾ ഇതും ഒന്നാണ്ട് കഴുകി എടുക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാ ഭാഗത്തും കൊണ്ട് തേങ്ങ എത്തില്ല. അപ്പോൾ കാക്കച്ചകളൊക്കെ പിന്നെ തേങ്ങയൊക്കെ കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് പിന്നെ കാക്കപ്പോൾ കണ്ടപ്പോൾ പുതിയ ഈ ഒരു ചുവപ്പ് വല വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അത് നമുക്ക് അത്യാവശ്യമാണ്. മറ്റേ വല ഇങ്ങോട്ട് തേങ്ങക്ക് ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാ ഭാഗത്തും ഇങ്ങോട്ട് എത്തണില്ല. അപ്പോൾ അതങ്ങനെ. പിന്നെ നമ്മളെ നനച്ചുള്ളിപ്പണിയിൽ നമ്മൾ അധികം ഉപയോഗിച്ചിരുന്നതല്ല നമ്മളെ ഈ ഒരു ലാഡർ. അപ്പോൾ അതൊന്നാണ്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഒന്ന് ഉണങ്ങാനും വേണ്ടി ഇതാ വെയിലത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കഴിഞ്ഞല്ലോ. അപ്പോൾ അതും നമ്മൾ അതിൻ്റെ ആയുധങ്ങളും കാര്യങ്ങളൊക്കെ ഒന്നാണ് ക്ലീനാക്കി എടുത്ത് വെക്കണല്ലോ. അങ്ങനെ അതാ അതൊക്കെ ഒന്നാണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ സിറ്റൗട്ടും കൂടി ഒന്ന് വെള്ളം വാർന്ന് അടിച്ച് അത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിമൊക്കെ തെറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ക്ലീനാക്കിയപ്പോൾ. അപ്പോൾ ആ ഒരു ജനലിൻ്റെ ആ ഒരു സൈഡും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. ഇവിടെയൊക്കെ നമ്മൾ നനച്ചുള്ളി പണീൻ്റെ ആ ടൈമിലൊക്കെ നന്നാക്കിയതാണ്. അപ്പോൾ അത് ഒന്ന് തെറിച്ചപ്പോൾ ഒന്നും കൂടി അങ്ങോട്ട് തുടച്ചെടുക്കുകയാണ്. പിന്നെ നമ്മൾ അരിയും മല്ലിയും മഞ്ഞളൊക്കെ ഇതാക്കിയ തുണികളില്ലായിരുന്നോ, ചിക്കിന തുണികൾ, അതൊക്കെ നമ്മൾ പിന്നെ വാഷിംഗ് മെഷീനിൽ, നമ്മളെ പഴയ വാഷിംഗ് മെഷീനിലിട്ട് കഴുകി ഉണക്കി സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇന്നത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞപ്പോൾ ചെടികളെ പണിക്ക് ഇന്ന് നിൽക്കണില്ല. ഇന്ന് നിന്നാൽ പിന്നെ എന്താ പറയുക കഴിഞ്ഞ് കിട്ടൂല, നാളെ നിൽക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പിന്നെ വേഗം സമയം 12:30 ലോഹർ ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ വേഗം അടുക്കളയ്ക്ക് കയറിയിട്ടാ ഓടിച്ചിട്ട് ഇതൊക്കെ കാക്കാനെ കൊണ്ട് ചിക്കനൊക്കെ കൊണ്ടുവരിപ്പിച്ചിട്ട് ചിക്കൻ കറിയും വെച്ച്, അതുപോലെ പെട്ടെന്നാവുമല്ലോ നെയ്ച്ചോറും റെഡിയാക്കി പപ്പടം പൊരിച്ച് പിന്നെ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് ഇത് മോരുണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ കഴിച്ചത്. അത് കഴിച്ചതിൻ്റെ ശേഷം പിന്നെ നമ്മൾ നല്ലൊരു റെസ്റ്റ് എടുക്കൽ അങ്ങോട്ടാണ്ട് എടുത്ത് പിന്നെ അതാ നമ്മളൊരു വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് നമ്മളെ സാധന സാമഗ്രികളൊക്കെ ഒന്ന് മടക്കിയെടുത്ത് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത കൊല്ലം ആവശ്യം വരുമല്ലോ. ഇനിയിപ്പോൾ അപ്പോൾ വേഗം എടുത്ത് ആക്കണം എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ക്ലീൻ ആക്കി വെച്ചാലാണ് നമുക്ക് പിന്നെ ഒരു ഉപകാരമുള്ളൂ. അല്ലാഞ്ഞാൽ പിന്നെ ആ നേരത്തെ ഇരുന്ന് തുടക്കാനും പിടിച്ചാനും നിൽക്കേണ്ടി വരും. അപ്പോൾ ഇനി ഇതൊരു കവറിലാക്കി എടുത്ത് വെച്ചാൽ ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് എപ്പോഴാണ് ആവശ്യം വരുന്നത് ആ ഒരു ടൈമിൽ എടുക്കാം. അങ്ങനെ വലയും ഒക്കെ ആണ്ട് മടക്കി വൃത്തിയാക്കിയാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ പൈപ്പ് നമ്മളിവിടെ മുറ്റത്ത് കിട്ടുകാണ്ട് പോയതാണ് കേട്ടോ നമ്മൾ ആ ഒരു പണിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിവിടെ വെച്ചാൽ ശരിയാവില്ല. അപ്പോൾ പൈപ്പൊക്കെ ഇതാ ചുറ്റിക്കെട്ടി ചുറ്റിക്കെട്ടി അതൊരു പതനത്തേക്ക് എടുത്ത് വെക്കുകയാണ്. ഇനിയിപ്പോൾ ലാഡർ എടുത്ത് വെക്കണം. അതുപോലെ വേറെ ഒരു കോണിയും കൂടി ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ ഒന്ന് എടുത്തിട്ട് മുറ്റം ഒഴിവാക്കണം. ചെടികൾ ഏതായാലും ഇനിയിപ്പോൾ അവിടെ തന്നെ കിടക്കട്ടെ. ചെടികൾ പിന്നെ വൃത്തികേടൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട് കാണാൻ അങ്ങനെ നിൽക്കണത് കാണുമ്പോൾ. അപ്പോൾ 2 ദിവസം അവിടെ കിടക്കട്ടെ വിചാരിച്ച്. അപ്പം ഇനി ഏതായാലും ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ എടുത്ത് വെക്കാനുള്ളതൊക്കെ എടുത്ത് വെച്ച് പിന്നെ നമ്മൾ ഒരു മഗ്‌രിബിൻ്റെ ശേഷം പിന്നെ ഞാനും കാക്കയും കൂടി എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ, മക്കളെ കൂട്ടിക്കൊണ്ടുവരാനും വേണ്ടിയിട്ട്. അപ്പോൾ കാക്ക ആങ്ങളിനോട് കൊണ്ടുവരാനും വേണ്ടി പറഞ്ഞതായിരുന്നു. അപ്പോഴാണ് പിന്നെ അമ്മ പറഞ്ഞത് ചക്ക ഉണ്ട്, 2 ചക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്, കർമ്മത്തിണ്ട്, അതൊക്കെ കൊണ്ടുവരാനുണ്ട്. അപ്പോൾ ബൈക്കുമ്മലാവുമ്പോൾ അതൊന്നും പറ്റൂല, നിങ്ങൾ വണ്ടിയിട്ട് ഇങ്ങോട്ട് പോരീന്നും പറഞ്ഞ്. അങ്ങനെ പിന്നെ ഞാനും കാക്കയും കൂടി അങ്ങനെ ഇതാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനുള്ള ഓർമ്മയേ ഇല്ല കേട്ടോ. വീട്ടിൽ നിന്ന് പിന്നെ അമ്മ പഴംപൊരി ചായ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അത് കുടിച്ച്. പിന്നെ കുറച്ച് എന്താ മിച്ചർ, കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട മിച്ചർ ഉണ്ടായിരുന്നു, അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ച് അതിന് ശേഷം പിന്നെ നമ്മൾ അവിടുന്ന് വീട്ടിൽ നിന്ന് പോന്നു കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാനൊന്നും നിന്നില്ല. പിന്നെ മക്കളൊക്കെ ഫുഡൊക്കെ കഴിച്ചു. ഇതാണ് കേട്ടോ ചക്ക, 2 ചക്കയും പിന്നെ കുറേ മാങ്ങയൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതാ നല്ല അടിപൊളി മാങ്ങായിരുന്നു കേട്ടോ. അത് നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ നമ്മൾ വണ്ടീൻ്റെ ഡിക്കിലൊക്കെ ആക്കി ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത്. ഓക്കെ, അസ്സലാമു അലൈക്കും.